നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. എലപ്പുള്ളി ബ്രൂവറി ഒയാസിസ് വന്ന വഴി സുതാര്യമല്ലെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan. Elappully brewery LDF തീരുമാനം പൊട്ടിത്തെറികൾ പ്രതീക്ഷിച്ചവർക്ക് തിരിച്ചടിയായി. വീട്ടുകിണറിൽ വീണ പുലിയെ ഉൾവനത്തിലേക്ക് തുറന്നുവിട്ടു. പട്ടാമ്പി പുതിയ പാലം നിർമ്മാണത്തിന് തുടക്കമായി. വാർത്തകൾ വിശദമായി. എലപ്പുള്ളി ബ്രൂവറി ഒയാസിസ് വന്ന വഴി സുതാര്യമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Elappully brewery വിഷയത്തിൽ ഒയാസിസ് കമ്പനി വന്ന വഴി സുതാര്യമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കോഴക്കേസിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കമ്പനിയാണിത്. 4 കിലോമീറ്റർ ഭൂഗർഭജലം മലിനമാക്കിയതിന് കുറ്റാരോപണം നേരിടുന്നവരാണ് ഈ കമ്പനിയെന്ന് പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന ഭൂഗർഭജലത്തിന്റെ അളവ് വളരെ പരിമിതമായ പ്രദേശമാണ് പാലക്കാടെന്നും VD Satheesan ചൂണ്ടിക്കാട്ടി. എത്ര വെള്ളം വേണ്ടിവരുമെന്ന് ഒരപേക്ഷയിലും എവിടെയും കമ്പനി പറഞ്ഞിട്ടില്ല. സർക്കാർ ഇത് സംബന്ധിച്ച് പറയുന്ന കണക്കിൽ വ്യക്തതയില്ലെന്നും പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. എലപ്പുള്ളി ബ്രൂവറി LDF തീരുമാനം പൊട്ടിത്തെറികൾ പ്രതീക്ഷിച്ചവർക്ക് തിരിച്ചടിയായി. എലപ്പുള്ളിയിലെ ബ്രൂവറി സംരംഭവുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനം LDF യോഗത്തിൽ പൊട്ടിത്തെറികൾ പ്രതീക്ഷിച്ചവരുടെ കണക്കുകൂട്ടലുകൾക്ക് തിരിച്ചടിയായി. ശക്തമായ എതിർപ്പുന്നയിക്കുമെന്ന് കരുതിയിരുന്ന CPIയെ കൂടി തങ്ങളുടെ നിലപാട് ബോധ്യപ്പെടുത്തി മയപ്പെടുത്താനായി എന്നതാണ് CPIM വിജയമായത്. ഒപ്പം മറ്റു ഘടകകക്ഷികളിൽ കേരള കോൺഗ്രസ് ഉൾപ്പെടെ 9 കക്ഷികൾ CPIM-നോടൊപ്പം നിലപാടെടുത്തതോടെ എതിർ ശബ്ദങ്ങൾ നേർത്തതായി. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് സ്പിരിറ്റ് കൊണ്ടുവരുന്നതിന് പകരം സ്പിരിറ്റ് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ ഇതുവഴി കഴിയുമെന്നും അങ്ങനെ സംസ്ഥാനത്തിലുള്ള നഷ്ടം ഒഴിവാക്കാൻ കഴിയുമെന്നും CPIM പ്രതിനിധികൾ സ്വീകരിച്ച നിലപാടിന് ഘടകകക്ഷികളുടെ പിന്തുണ ലഭിച്ചു. കുടിവെള്ള ചൂഷണവും കൃഷിഭൂമി സംരക്ഷണവും ഉറപ്പാക്കുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് വ്യക്തമാക്കിയതോടെ മറുശബ്ദങ്ങൾ ഇല്ലെന്ന അവസ്ഥയായി. മുന്നണി യോഗം തീരുമാനമെടുത്തത് വിമർശനങ്ങളെ നേരിടാൻ CPIM ഊർജമാകും. വീട്ടുകിണറിൽ വീണ പുലിയെ ഉൾവനത്തിലേക്ക് തുറന്നുവിട്ടു.
നെല്ലിയാമ്പതിയിൽ വീട്ടുകിണറിനുള്ളിൽ വീണ പുലിയെ രക്ഷപ്പെടുത്തി ഉൾവനത്തിലേക്ക് തുറന്നുവിട്ടു. പുലയംപാറ ജോസ് എന്നയാളുടെ വീട്ടിലെ കിണറ്റിനുള്ളിലാണ് ഇന്നലെ വൈകിട്ട് 6 മണിയോടെ പുലിയെ കണ്ടെത്തിയത്. തുടർന്ന് സ്ഥലത്തെത്തിയ വനം വകുപ്പ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ആദ്യം പുലിയെ താഴ്ന്നുപോകാതിരിക്കാൻ കയറുകെട്ടിയ പലക ഇറക്കിക്കൊടുത്തു. തുടർന്ന് 6 മണിക്കൂർ നീണ്ട രക്ഷാദൗത്യം നടത്തി 12 മണിയോടെയാണ് ജീവനോടെ പുലിയെ കാട്ടിലേക്ക് പുറത്തെടുത്തത്. നെന്മാറ MLA K Babu അടക്കമുള്ളവർ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയിരുന്നു.
പട്ടാമ്പി പുതിയ പാലം നിർമ്മാണത്തിന് തുടക്കമായി. പട്ടാമ്പിയിലെ പുതിയ പാലം നിർമ്മാണത്തിന്റെ തുടക്കം കുറിച്ച് പരീക്ഷണ പൈലിംഗ് നടന്നു. കമാനത്തിന്റെ ഭാഗത്തു നിന്നാണ് പണി ആരംഭിച്ചിട്ടുള്ളത്. 52 കോടി 58 ലക്ഷം രൂപയാണ് പാലം നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നത്. ഇതിൽ ടെൻഡർ എടുത്തത് 33,14,53,266 രൂപയ്ക്കാണ്. കിഫ്ബിയാണ് ഫണ്ട് നൽകുന്നത്. കേരള റോഡ് ഫണ്ട് ബോർഡിനാണ് നിർമ്മാണ ചുമതല നൽകിയിരിക്കുന്നത്. ജാസ്മിൻ കൺസ്ട്രക്ഷൻസ് ആണ് പണി ഏറ്റെടുത്തിട്ടുള്ളത്. 50 മീറ്റർ നീളവും 13.5 മീറ്റർ വീതിയുമാണ് പാലത്തിനുണ്ടാവുക. 69.16 സെന്റ് സ്ഥലമാണ് പാലം നിർമ്മാണത്തിന് ഏറ്റെടുക്കേണ്ടത്. ഇതിനായി 6,40,50,000 രൂപയാണ് നീക്കിവെച്ചിട്ടുള്ളത്. പരീക്ഷണ പൈലിങ്ങിന് മുഹമ്മദ് മുഹസിൻ MLA അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ആഘോഷനാളിലെ ആവേശപ്പെരുമയിൽ ആസ്വാദക മനസ്സുകളിൽ ആനന്ദം നിറച്ച് പരിയാനം പറ്റ. ആഘോഷനാളിലെ ആവേശപ്പെരുമയിൽ ആസ്വാദക മനസ്സുകളിൽ ആനന്ദം നിറച്ച് പരിയാനം പറ്റ. രാവിലെ 9-ന് കാട്ടുകുളം വേണുവിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ കാഴ്ച ശിവേലി നടന്നു. ഉച്ചയ്ക്ക് കലാമണ്ഡലം സജിത് പാഠകം അവതരിപ്പിച്ചു. മണിക്കൂറുകൾ പിന്നിട്ടതോടെ കത്തിത്തീർന്ന പകലോന്റെ ചൂടിന് ശമനം വന്ന സായന്തനത്തിൽ വൈകിട്ട് 5-ന് വേലയിറക്കം ആരംഭിച്ചു. 6:45-ന് വടക്ക്, 7:45-ന് കിഴക്ക്, 8:30-ക്ക് പടിഞ്ഞാറ് പൂരങ്ങൾ ക്ഷേത്രമുറ്റത്തേക്ക് എത്തിയതോടെ പൂരപ്രേമികളുടെ ആവേശം അണപൊട്ടി. ശുകപുരം ദിലീപ്, കല്ലൂർ ഉണ്ണികൃഷ്ണൻ, കല്ലുവഴി പ്രകാശൻ, ആട്ടുതല സുന്ദരൻ, അത്താളൂർ ശിവൻ എന്നീ മേളപ്രതിഭകളുടെ കരചലനങ്ങളിൽ ക്ഷേത്രപരിസരം താളവാദ്യ മേളപ്പെരുക്കങ്ങളുടെ പ്രകമ്പനങ്ങളിൽ അമർന്നു. പേരുകേട്ട 17 സഖ്യപുത്രന്മാർ വേലകളുടെ ഭാഗമായി അണിനിരന്നു. ദീപാലങ്കൃതമായ ഇണക്കാളക്കോലങ്ങൾ തിരുമുറ്റം വലം വെച്ച് കളിച്ചു. തേരും കുതിരയും പങ്കുചേർന്നു. ഇന്ന് കാലത്ത് 8:15-ന് ആറാട്ടിന് ശേഷം ഈ വർഷത്തെ പരിയാനമ്പറ്റപ്പൂരം പര്യവസാനിച്ചു. വയോധികനായ ലോട്ടറി വിൽപ്പനക്കാരനിൽ നിന്ന് ടിക്കറ്റ് തട്ടിയെടുത്ത വ്യക്തി പിടിയിൽ. വയോധികനായ ലോട്ടറി വിൽപ്പനക്കാരനെ കബളിപ്പിച്ച് ലോട്ടറി തട്ടിയെടുത്ത വ്യക്തി തമിഴ്നാട്ടിൽ നിന്ന് പിടിയിലായി. ആനമല കോട്ടൂർ സ്വദേശി 56-കാരനായ കലിംഗരാജിനെയാണ് അറസ്റ്റ് ചെയ്തത്. കോഴിപ്പാറ നല്ലൂർ സ്വദേശി ഗുരുസ്വാമിയുടെ പരാതിയിലാണ് അറസ്റ്റ്. 20 വർഷമായി ലോട്ടറി വിൽപ്പന നടത്തിവരുന്ന ഗുരുസ്വാമി കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ വേലന്താവളത്ത് ലോട്ടറി വിൽപ്പന നടത്തുന്നതിനിടെയാണ് കലിംഗരാജ് തട്ടിപ്പ് നടത്തിയത്. നമ്പർ നോക്കാനെന്ന വ്യാജേന ലോട്ടറി വാങ്ങി വിൽപ്പനക്കാരന്റെ കണ്ണുവെട്ടിച്ച് 10 സെറ്റ് ലോട്ടറി കൈക്കലാക്കി. പകരം അതേ പേരിലുള്ള പഴയ ടിക്കറ്റ് വിൽപ്പനക്കാരന് നൽകിയായിരുന്നു തട്ടിപ്പ്. സമാന രീതിയിൽ ലോട്ടറി തട്ടിപ്പ് നടത്തിയതിന് പുതുനഗരം, കൊല്ലങ്കോട് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ കേസുള്ളതായി police അറിയിച്ചു. ചിറ്റൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്കുള്ള UDF മാർച്ചിൽ സംഘർഷം. ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതിയുടെ അഴിമതിക്കും പദ്ധതി നിർവഹണത്തിലെ കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെ UDF Cherpulassery നഗരസഭാ കമ്മിറ്റി ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് നടത്തിയ ബഹുജന മാർച്ചിൽ നേരിയ സംഘർഷം. police വലയം ഭേദിച്ച് പ്രവർത്തകർ മുന്നോട്ട് കുതിക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയത്. KPCC general secretary C Chandran March ഉദ്ഘാടനം ചെയ്തു. UDF chairman CA Backer അധ്യക്ഷനായി. മാർച്ചിൽ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് KKA Azeez, DCC അംഗം PP Vinod Kumar, block Congress president Shabeer Neerani, നഗരസഭാ പ്രതിപക്ഷ നേതാവ് KM Ishaq, Shoranur നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് കളത്തൊടി, P Subeesh, Rafeeq Cholayil, കൗൺസിലർമാരായ ഷീജ അശോകൻ, മിസിരിയ, അനീഷ, ഫസീല മജീദ്, K Rajani, Rashmi Subeesh, E Shanavas Babu എന്നിവർ സംസാരിച്ചു. P Akbar Ali സ്വാഗതം പറഞ്ഞു. നിർദ്ദിഷ്ട ബ്രൂവറിക്കെതിരെ പ്രതിഷേധിക്കും. എലപ്പുള്ളിയിലെ നിർദ്ദിഷ്ട ബ്രൂവറിക്കെതിരെ 22-ന് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ലഹരി നിർമ്മാർജ്ജന സമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സർക്കാരിന്റെ ലക്ഷ്യം റവന്യൂ വരുമാനമാണെങ്കിൽ മദ്യം കൊണ്ടുള്ള ആരോഗ്യ സാമൂഹിക പ്രശ്നങ്ങൾ തീർക്കാൻ മദ്യത്തിൽ നിന്നുള്ള വരുമാനം മതിയാവില്ലെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് സുഹൈബ് തങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ഉത്സവ സീസണിൽ 175 കോടിയോളം രൂപയുടെ മദ്യമാണ് ചെലവായത്. 16,000 കോടി രൂപയുടെ റവന്യൂ വരുമാനമാണ് സർക്കാരിന്റെ ലക്ഷ്യം. മദ്യ ഉപഭോഗം ഘട്ടം ഘട്ടമായി കുറച്ചുകൊണ്ടുവരുമെന്നും മദ്യവർജനമാണ് ലക്ഷ്യമെന്നുമുള്ള ഇടതുമുന്നണി വാഗ്ദാനത്തിന്റെ നഗ്നമായ ലംഘനമാണ് നടക്കുന്നത്. വിപണന രംഗത്ത് മാത്രം നിന്ന കേരളം മദ്യ ഉൽപാദന രംഗത്തേക്ക് കൂടി കടക്കുന്നത് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കും. മദ്യ ഉപയോഗത്തിലൂടെയുണ്ടാവുന്ന കുടുംബ സാമൂഹിക ശൈഥില്യങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ജനിതക വൈകല്യങ്ങൾ എന്നിവ സർക്കാർ പരിഗണിക്കാത്തത് കടുത്ത അനീതിയാണ്. എലപ്പുള്ളിയിൽ നടക്കുന്ന പ്രതിഷേധം VK Sreekandan MP ഉദ്ഘാടനം ചെയ്യുമെന്ന് സയ്യിദ് സുഹൈബ് തങ്ങൾ അറിയിച്ചു. President Hameed Haji M, general secretary KT Jaleel, Muhammad Shafan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വേളകളിലൊക്കെ വലിയ സംഖ്യയുടെ മദ്യം വിൽപ്പന നടത്തുകയാണ്. ഇതൊക്കെ നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യരംഗത്തേക്കുള്ള ശക്തമായ പ്രഹരങ്ങളാണെന്നാണ് പറയാനുള്ളത് ലഹരി നിർമ്മാർജ്ജന സമിതിക്ക്. കഴിഞ്ഞ സീസണിൽ വിൽപ്പന നടത്തിയ മദ്യത്തിന്റെ കണക്ക് നമുക്കറിയാം. 762 കോടിയിലധികം രൂപയുടെ മദ്യമാണ് കഴിഞ്ഞ സീസണിൽ വിൽപ്പന നടത്തിയിരിക്കുന്നത്. റവന്യൂ വരുമാനം 19,000 കോടിയുടെ അധികം റവന്യൂ വിൽപ്പന നടത്തുമ്പോൾ 16,600 ചില്ലറ കോടിയുടെ റവന്യൂ വരുമാനം ഇതിലേക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ശരി തന്നെയാണ്. അപ്പൊ അത്രയും റവന്യൂ വരുമാനം ലഭിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആരോഗ്യരംഗത്ത് ഈ മദ്യം ഉപയോഗിക്കുന്നതിന്റെ ഫലമായി നമ്മുടെ ആരോഗ്യരംഗത്ത് എത്രത്തോളം സംഖ്യയാണ് ഉപയോഗിക്കേണ്ടി വരുന്നത്. ഈ മദ്യം ഉപയോഗിച്ചുകൊണ്ട് ഉള്ള മനുഷ്യനുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, കരൾ രോഗങ്ങൾ, ഒട്ടനവധി പ്രശ്നങ്ങൾ, അതുപോലെ അപകടങ്ങൾ, സാമൂഹിക ശിഥിലതകൾ, ജനിതകമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തലമുറ ഉണ്ടാകുന്ന പുതിയ നമ്മുടെ നാട്ടിൽ ജനിക്കുന്ന തലമുറക്കുള്ള ജനിതക പ്രശ്നങ്ങൾ, ഇതൊന്നും ഈ വരുമാനം കൊണ്ട്, ഈ റവന്യൂ വരുമാനം, നമ്മൾ ഇത്രയും തുക റവന്യൂ വരുമാനം പറഞ്ഞല്ലോ, ഈ റവന്യൂ വരുമാനം കൊണ്ട് ഇതൊന്നും പരിഹരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് എത്രയോ മുന്നേ ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജി പറഞ്ഞത്, തിരുവിതാംകൂറിന്റെ ഭരണം എനിക്ക് ലഭിക്കുകയാണെങ്കിൽ മദ്യം നിർത്തലാക്കുമെന്ന്.
സ്കൂൾ ബസ് താക്കോൽ കൈമാറി. ഒറ്റപ്പാലം ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് അനുവദിച്ച ബസ് VK Sreekandan MP കൈമാറി. പ്രധാനാധ്യാപിക പി ലത താക്കോൽ ഏറ്റുവാങ്ങി. 20 ലക്ഷം രൂപ ചിലവിലാണ് 21 സീറ്റുള്ള പുതിയ ബസ് ലഭിച്ചത്. PTA president PMA Jaleel അധ്യക്ഷനായിരുന്നു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഫൗസിയ ഹനീഫ, principal in charge Yesudas, MPTA president Sajida, PTA vice president Rajesh, അധ്യാപകരായ രാമചന്ദ്രൻ, നൂർജ് എന്നിവർ സംസാരിച്ചു. ബജറ്റ്. palakkad 1 വില്ലേജ് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധ ധർണ. സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റിനെതിരെയും നികുതി വർധനവിനെതിരെയും കോൺഗ്രസ് palakkad ടൗൺ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ palakkad 1 വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. DCC secretary C ബാലൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അനിൽ ബാലൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CV Satheesh, കൗൺസിലർമാരായ മിനി ബാബു, എ കൃഷ്ണൻ, മണ്ഡലം സെക്രട്ടറിമാരായ K Sulochana, KM Muhammad Rasheed, Jameela Rasheed, VR Kuttan, AM Abdulla, Baiju, V Arumukhan, A Saleem, V Lakshmanan, MA Asif, H Hakeem, Jafar, KP Vinod Kumar, A Abdul Rahman, B Ijaz Bava, Nasar, Haridas Machingal എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ 14 ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ ഉണ്ടാക്കി ഐക്യജനാധിപത്യ മുന്നണി സർക്കാർ, ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് സർക്കാർ നടപ്പാക്കി. അതിന് ലളിതമായി ഒരു പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്താൽ മതി, അല്ലേ? കാരുണ്യ ബെനവലന്റ് ഫണ്ട് അത് ലോട്ടറി ഡിപ്പാർട്ട്മെന്റിൽ നടപ്പാക്കി. ഒരു വെള്ളക്കടലാസിൽ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരിട്ട്.
കരിമ്പുഴയിൽ കോൺഗ്രസ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന ബജറ്റിലെ ഭൂനികുതി വർധനവ് ഉൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങൾക്കെതിരെ കരിമ്പുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. UDF നിയോജക മണ്ഡലം ചെയർമാൻ പി ഗിരീശൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. P Rajaratnam, Omana Unni, PC Kunhiraman, U Kunhayamu, A Raveendran, CK Muhammad, N Mohanan, CK Shahul Hameed, P Ashokan, T Unnikrishnan, PP Nasar Hussain, T Muhammad Ali, Shibu Chundayil. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. റവന്യൂ സർവേ വകുപ്പ് പുരസ്കാരങ്ങൾ ഇരട്ട നേട്ടവുമായി കരിമ്പുഴ. റവന്യൂ സർവേ വകുപ്പുകളിലെ പ്രവർത്തന മികവിനുള്ള പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ഇരട്ട പുരസ്കാര നിറവിൽ കരിമ്പുഴ. palakkad ജില്ലയിലെ ഏറ്റവും മികച്ച വില്ലേജ് ഓഫീസിനുള്ള പുരസ്കാരം കരിമ്പുഴ 1 വില്ലേജിനാണ്. 2024 പ്രവർത്തന മികവിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. മികച്ച വില്ലേജ് ഓഫീസർമാരുടെ നിരയിലുമുണ്ടൊരു കരിമ്പുഴ സാന്നിധ്യം. നിലവിൽ കരിമ്പുഴ 2 വില്ലേജ് ഓഫീസറായ KC ഹരികൃഷ്ണനാണിത്. കരിമ്പുഴ 1-ൽ നിന്ന് 4 മാസം മുമ്പാണ് 2 വില്ലേജിലേക്ക് ഹരികൃഷ്ണൻ മാറിയത്. തിരുവാഴിയോട് സ്വദേശിയാണ് ഈ 52-കാരൻ.
ഹരികൃഷ്ണൻ തൃശ്ശൂർ ഞാൻ വായിച്ചില്ലേ? തൃശ്ശൂർ ഒല്ലൂരിൽ അരുൺകുമാർ VA, Muriyad Siju Joseph, Kattoor Asha Ignatius. Palakkad ജില്ലയിലെ Karimpuzha 1 Harikrishnan KC, Yakkara Jaya Vijayan, Kollengode 1 Sreeja R. മലപ്പുറത്തെ
ചിനക്കത്തൂർ പൂരം ദേശക്കൂത്തുകൾ പുരോഗമിക്കുന്നു. ചിനക്കത്തൂർ പൂരാഘോഷങ്ങളുടെ മുന്നോടിയായി കാവിൽ ദേശക്കൂത്തുകൾ പുരോഗമിക്കുന്നു. 7ാം കളരിക്കൂത്ത് ദിനമായ ഇന്നലെ ഒറ്റപ്പാലം ദേശക്കൂത്ത് നടന്നു. ചങ്ങനാശ്ശേരി നവകേരള അവതരിപ്പിച്ച ബാലെ നാഗവല്ലി മനോഹരി അരങ്ങേറി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. പെൻഷൻ മെമ്പർഷിപ്പ് വിതരണം ആരംഭിച്ചു. മെമ്പർഷിപ്പ് വിതരണം തുടങ്ങി. Kerala State Service Pensioners Union Sreekrishnapuram മണ്ഡലം മെമ്പർഷിപ്പ് വിതരണം സീനിയർ മെമ്പർ കെ കാമാക്ഷിക്ക് നൽകിക്കൊണ്ട് ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. V K Vasudevan, A Jnanambika, V Chandrika, P V Sasidharan, K P Balakrishnan, K Kamakshi, P Subramanian, A Vijayan, M Vamanan, N Unnikrishnan, P Anitha, M N Lalitha തുടങ്ങിയവർ സംസാരിച്ചു. ശിവരാത്രിക്ക് പ്രത്യേക സർവീസ് ഒരുക്കി KSRTC. ശിവരാത്രിക്ക് ക്ഷേത്ര ദർശനത്തിന് സൗകര്യമൊരുക്കി KSRTC. 26-ന് palakkad ചിറ്റൂർ ഡിപ്പോകളിൽ നിന്ന് ശിവരാത്രി സ്പെഷ്യൽ സർവീസ് നടത്തും. രാവിലെ 5-ന് യാത്ര തിരിച്ച് ആലുവ ശിവക്ഷേത്രം, തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തി വൈകിട്ട് മടങ്ങിയെത്തുന്നതാണ് ഈ സർവീസ്. 500 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. മാന്ത്രികൻ ശരവണന് ജാദു ശ്രേഷ്ഠ പുരസ്കാരം. ഇന്ദ്രജാലത്തിലൂടെ പൊതുജന സംരക്ഷണ ബോധവൽക്കരണം നടത്തിയതിന് മാന്ത്രികൻ ശരവണൻ palakkad ഇന് ജാദു ശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചതായി മാജിക് ലവേഴ്സ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2023-ൽ ലോക റെക്കോർഡും മാന്ത്രിക പുരസ്കാരവും ശരവണനെ തേടിയെത്തിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ്, വനിതാ വികസന corporation, excise, shipyard, AIDS control തുടങ്ങി വിവിധ വകുപ്പുകൾക്കായി ബോധവൽക്കരണം നടത്തിയിട്ടുണ്ട് ശരവണൻ. മാജിക്കിന് പുറമെ ഹിപ്നോട്ടിസം, മെന്റലിസ്റ്റ് എന്നീ നിലകളിലും ശ്രദ്ധേയനാണ് ശരവണൻ. രാംകുമാർ, ജിൽ ജിലി ബോബി, ഹക്കീം തോട്ടത്തിൽ, വിഘ്നേഷ് കരിപ്പോട്, സാജൻ നന്ദിയോട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മജീഷ്യൻസ് അസോസിയേഷൻ നൽകി ആദരിച്ചു. വിശ്വനാഥ് MLA ആണ് എനിക്ക് തന്നിരുന്നത്. ആശംസ അറിയിച്ചുകൊണ്ട് സാമ്രാജ്യം സാറും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് അറിയിക്കുന്നതിൽ ഹൃദ്യമായ സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്.
പാലത്തിലെ ആൽമരം മാറ്റണമെന്ന് നാട്ടുകാർ. മേൽപ്പാലത്തിലെ ആൽമരം മാറ്റണമെന്ന ആവശ്യം ശക്തം. മലമ്പുഴ കടുക്കാങ്കുന്നം റെയിൽവേ മേൽപ്പാലത്തിലെ ആൽമരച്ചെടികൾ നീക്കം ചെയ്യണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മരം വളർന്നാൽ പാലത്തിൽ വിള്ളലുകളും തുടർന്ന് പാലം തകർച്ചയിലേക്ക് എത്തുമെന്നും നാട്ടുകാർ അഭിപ്രായപ്പെട്ടു. ഒട്ടേറെ വിനോദസഞ്ചാരികളടക്കം പോകുന്ന പാലമാണിത്. 2010-ൽ പാലം തുറന്നുകൊടുത്തതിനു ശേഷം ഇതുവരെ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ തെരുവുവിളക്കുകൾ സ്ഥാപിക്കുകയോ ചെയ്യാത്തത് പ്രതിഷേധാർഹമാണെന്ന് പൊതുപ്രവർത്തകനായ ജയജിത്ത് അഭിപ്രായപ്പെട്ടു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എലപ്പുള്ളി ബ്രൂവറി ഒയാസിസ് വന്ന വഴി സുതാര്യമല്ലെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan. Elappully brewery LDF തീരുമാനം പൊട്ടിത്തെറികൾ പ്രതീക്ഷിച്ചവർക്ക് തിരിച്ചടിയായി. വീട്ടുകിണറിൽ വീണ പുലിയെ ഉൾവനത്തിലേക്ക് തുറന്നുവിട്ടു. പട്ടാമ്പി പുതിയ പാലം നിർമ്മാണത്തിന് തുടക്കമായി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.